ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാരിക്കുട്ടി ഇന്ന് കുറേ ദിവസം കൊണ്ട് അവളെ കസ്റ്റാർഡ് ആപ്പിൾ അടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. പക്ഷേ അവൾക്ക് അടക്കാൻ കണക്കിനുള്ളതൊന്നും വിളഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റാർഡ് ആപ്പിൾ വിളഞ്ഞു നിൽക്കുന്നതായിട്ട് കണ്ടു. അത് പറഞ്ഞപ്പോൾ ഒരു പെട്ടി എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് അവൾ. കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചടത്തിട്ടുണ്ട്. അയ്യോ, അത് ചെറുതാണ് കാര്യമേ, അതെന്തിനാണിപ്പോൾ അടത്തത്?
ആ കിട്ടിയിട്ടുണ്ടല്ലോ, അത് കുഴപ്പമില്ല. അത് കുറച്ച് നേരം ദിവസം കഴിയുമ്പോൾ പറയാം.
ആ ആ ആ കുറച്ച് ദിവസം കഴിയുമ്പം.
നോക്കട്ടെ.
അയ്യോ, ഇതുണ്ട്, ഇങ്ങ് നോക്ക്. അത് ഒന്നും കടിച്ചില്ലെങ്കിലേ എടുക്കാവൂ. ഇതുണ്ടാ.
ഇതുവാ. ഓ ശരിയല്ല, ഒന്നും കടിച്ചിട്ടില്ല. കുട്ടിയാ.
അപ്പം എന്തായാലും കാരുവിന്
അമ്മ ഇത് പഴുത്തിട്ടുണ്ടോ? അമ്മ ഇത് പഴുത്ത് വിളഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇനിയും പോവും. അത് കുറച്ച് ദിവസം കൂടെ ബാ. തൽക്കാലം നിനക്കുള്ളതായിട്ടുണ്ട്. കാരുവിന് വളരെ ഇഷ്ടമാണ്. ചിലർക്ക് ഇത് ഇഷ്ടമല്ല, എനിക്കിത് ഇഷ്ടമാണ്.
ഞാൻ അറ്റത്തൊന്ന് നിൽക്കുന്നത് പറിക്കാൻ പറ്റുമോ എന്ന് കുറച്ച് സംശയമുണ്ട്.
അമ്മോ, ഭയങ്കര വെയിൽ. വാ വാ ഇങ്ങോട്ട്.
അപ്പൊ നമുക്ക് നിറയെ കിട്ടിയിട്ടുണ്ട്. ഇത് മതി തൽക്കാലത്തേക്ക്.
അതാണ് കിട്ടിയതും കൊണ്ട് പോവാം.
അപ്പം നമുക്ക് ഈ അങ്ങനെ ഇവിടെ വയ്ക്കാം.
പിന്നെ മുഴുവൻ ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കീഴാനെല്ലിയാണ്. ഇത് മുഴുവനും കീഴാനെല്ലി.
നിറയെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.
ബൈ ഗൈസ്.
video ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പം എല്ലാവർക്കും ബൈ. പുതിയ വീഡിയോയ്ക്ക് ഞാൻ വീണ്ടും വരുമായിരിക്കും. ബൈ.